The ജേർണലിസ്റ്റിലേക്ക്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിലിനെ മണ്ഡലത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ അതേ ബിജെപിക്കാർ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉള്ള ഇടങ്ങളിൽ കാലുകുത്താതെ മാറി.
അയാൾ ഏതെങ്കിലും കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. കേസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഒരു പാർട്ടി, ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം, പ്രത്യേകിച്ച് സിപിഎമ്മിൻ്റെ ഒരു കാഴ്ചപ്പാടുണ്ട്. ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ബോധമുള്ള ഒരു വ്യക്തിയെ നമ്മളെങ്ങനെയാണ് മാറ്റി നിർത്തുന്നത്? അത് ഞങ്ങളുടെ സംസ്കാരമല്ല.
പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിനെ ലൈംഗികാരോപണം ഉന്നയിച്ച് വളഞ്ഞിട്ടാക്രമിക്കാൻ മാധ്യമങ്ങളും സിപിഎമ്മും ബിജെപിയും ഒരേ സമയം ഒരുപോലെ സംഘടിതമായി കുതിച്ചെത്തിയപ്പോൾ നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ കാണിക്കുന്നത് അനീതിയാണ്, സത്യവിരുദ്ധമാണ് എന്ന്. കാരണം ഒരു യുവതി പോലും, ഒരു പെൺകുട്ടി പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായി രംഗത്ത് വന്നിട്ടില്ല. പരാതി നൽകിയവരാകട്ടെ ഈ വിഷയവുമായി യാതൊരു ബന്ധമില്ലാത്തവരും അവരുടെ കയ്യിലുള്ള തെളിവുകൾ എന്ന് പറയുന്നത് ടെലിവിഷൻ വാർത്തകൾ മാത്രമാണ് എന്ന് പറയുന്നവരുമാണ്. അതോടൊപ്പം പക്ഷേ അന്നൊക്കെ ഈ ചോദ്യം ഉന്നയിക്കുന്നവർക്ക് നേരെയൊക്കെ കടന്നാക്രമണങ്ങൾ നടത്താനും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നവരെ പൊതുസമൂഹത്തിന് മുന്നിൽ അപമാനിക്കാനുമാണ് സിപിഎമ്മും ബിജെപിയും ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ പാടെ മാറിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാകില്ല എന്ന് സിപിഎം തിരിച്ചറിഞ്ഞിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇനിയും ലൈംഗികാരോപണ കഥകളുമായി രംഗത്ത് വന്നാൽ ആ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർക്ക് തന്നെ അത് തിരിച്ചടിയാകുമെന്ന ബോധ്യം സിപിഎമ്മിനുണ്ടായിരിക്കുന്നു. കാരണം സിപിഎമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ v sivankutty തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അംഗീകരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. അദ്ദേഹത്തിനൊപ്പം വേദി പങ്കിട്ടിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ശാസ്ത്രമേളയുടെ ഉദ്ഘാടന ചടങ്ങിൽ വേദി പങ്കിടുകയും കുശലം പറയുകയും ചെയ്ത നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി v sivankutty ഇതൊരു വിവാദമായതോടുകൂടി മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണം ആദ്യം നമുക്കൊന്ന് കേൾക്കാം.
അയാളുടെ മണ്ഡലത്തിൽ വെച്ചാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. അയാളെ ഇപ്പോൾ ഡിസ്ക്വാളിഫൈ ചെയ്തിട്ടില്ല, അയാളെ ഏതെങ്കിലും കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. കേസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഒരു പാർട്ടി, ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം, പ്രത്യേകിച്ച് സിപിഎമ്മിൻ്റെ ഒരു കാഴ്ചപ്പാടുണ്ട്. ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ബോധമുള്ള ഒരു വ്യക്തിയെ നമ്മളെങ്ങനെയാണ് മാറ്റി നിർത്തുന്നത്? അത് ഞങ്ങളുടെ സംസ്കാരമല്ല. വെച്ചാൽ ബോധപൂർവ്വം ഏതെങ്കിലും ഒരു വ്യക്തിയെ അവസരം കിട്ടിയെന്ന് എന്നതുകൊണ്ട് ചവിട്ടി തേച്ച് റെഡിയാക്കുന്ന ഒരു സമീപനം എടുക്കുന്നില്ല. UDF എടുത്തുകൊണ്ടിരിക്കുന്നതാണ്.
നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ DYFI ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിരൂക്ഷമായ ആരോപണങ്ങളുടെയും കടന്നാക്രമണങ്ങളുടെയും അന്തസത്തയെ തന്നെ ചോദ്യം ചെയ്യുന്ന വിധത്തിലാണ് v sivankutty ഇപ്പോൾ ഇത്രയും തീക്ഷ്ണമായി കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഒരാൾ വീണ് കിടക്കുന്നു എന്ന് കരുതി അയാളെ ചവിട്ടി അരയ്ക്കുന്നത് ഞങ്ങളുടെ ശൈലിയല്ല എന്നാണ് ശിവൻകുട്ടി പറയുന്നത്. നോക്കുക, ഇതാദ്യം പറഞ്ഞു കൊടുക്കേണ്ടത് നിങ്ങളുടെ DYFI സഖാക്കൾക്കാണ്. കാരണം Rahul Mamkootathil Palakkad മണ്ഡലത്തിൽ എത്തിയപ്പോൾ മുതൽ, പോട്ടെ അതിനു മുമ്പ് നിയമസഭയിലെത്തിയപ്പോൾ മുതൽ തന്നെ SFIയും DYFIയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. SFIയുടെ ഒരു പയ്യൻ തിരുവനന്തപുരത്ത് നിയമസഭയിലെത്തി പുറത്തിറങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാഹനം തടഞ്ഞുകൊണ്ട് പറഞ്ഞത് SFI ആണ് ഞങ്ങൾ, ഞങ്ങളിവിടെ ഉണ്ട്, അത് മനസ്സിലാക്കിക്കോളൂ എന്നാണ്. അതിനുശേഷം പാലക്കാടെത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ബസ് ഫ്ലാഗ് ഓഫ് ചെയ്തപ്പോൾ ആ ചടങ്ങ് സംഘടിപ്പിച്ച KSRTC ഓഫീസിലേക്ക് ഇരച്ചു കയറിയ DYFI പ്രവർത്തകർ അവിടെയുള്ള DTOയെ പരസ്യമായി ചീത്ത വിളിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ വന്നാൽ സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡേഴ്സിനുമൊന്നും സുരക്ഷിതത്വം ഉണ്ടാകില്ല എന്ന് പച്ചയ്ക്ക് പറയുകയും ചെയ്തു. അങ്ങനെ പറഞ്ഞ DYFI ഒരു വശത്ത് രാഹുലിനെതിരായ ആക്രമണങ്ങൾ അവസാനിപ്പിക്കില്ല എന്ന നിലപാടിൽ നിൽക്കുമ്പോഴാണ് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty, CPM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാൾ, പരസ്യമായി ഈ വിധത്തിൽ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഇതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിന് ഇതൊരു അംഗീകാരമായി തന്നെ കാണേണ്ടി വരും. CPM നിലപാട് മാറ്റുന്നതായി കരുതേണ്ടി വരും. എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെ CPM അംഗീകരിക്കുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ആക്രമണങ്ങൾ നിലനിൽക്കില്ല എന്ന്, അല്ലെങ്കിൽ കേസുകൾ പോലും എങ്ങും എത്തില്ല എന്ന ബോധ്യം CPM-നും സർക്കാരിനും ഉണ്ടായിരിക്കുന്നു എന്നുകൂടി ഇതിലൂടെ മനസ്സിലാക്കേണ്ടി വരും. കാരണം ഇദ്ദേഹം, അതായത് V Sivankutty എന്ന് പറയുന്നത് ഒരു CPM നേതാവ് മാത്രമല്ല, സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം കൂടിയാണ്. അപ്പോൾ അദ്ദേഹം അത് പറയുമ്പോൾ ഇത് സർക്കാരിൻ്റെ നിലപാട് എന്ന നിലയിൽ കൂടി നമുക്ക് കാണാൻ സാധിക്കും. ഇതോടുകൂടി വലിയ തിരിച്ചടി കിട്ടിയിരിക്കുന്നത് BJPക്കാണ്, പ്രത്യേകിച്ച് പാലക്കാട് ജില്ലാ നേതൃത്വത്തിനാണ്. കാരണം പാലക്കാട് ജില്ലാ നേതൃത്വം ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ്. പാലക്കാട് BJPയിലെ ഒരു വിഭാഗം, അവിടുത്തെ നഗരസഭ അധ്യക്ഷയടക്കമുള്ളവർ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിടുന്നു. അതിനെതിരെ പാലക്കാട് ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റായ prasanth sivan പരസ്യമായി വാർത്താ സമ്മേളനം വിളിക്കുന്നു. അതിനുശേഷം BJP സംസ്ഥാന കമ്മിറ്റി നഗരസഭാ അധ്യക്ഷയെടുത്ത നിലപാട് ശരിയായിരുന്നു എന്ന് പറയുന്നു. അതോടുകൂടി BJPക്കുള്ളൊരു വിഭാഗീയത രാഹുൽ മാങ്കൂട്ടം വിഷയമടക്കമുള്ള വിഷയങ്ങളിൽ പാലക്കാട് ഉണ്ട് എന്ന് ബോധ്യപ്പെടുന്നു, ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നു, BJP അണികൾക്കും അനുഭാവികൾക്കും ബോധ്യപ്പെടുന്നു. അതൊരു കത്തുന്ന വിഷയമായി പാലക്കാട് നിലനിൽക്കുമ്പോൾ തന്നെ ഇനി അങ്ങോട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായും ബഹിഷ്കരിച്ചു കളയാമെന്ന നിലപാടിലേക്ക് പാലക്കാട്ടെ BJP എത്തിയിരിക്കുകയാണ്. ഇന്നലെ ശാസ്ത്രമേളയുടെ ചടങ്ങിനെത്തിയ പാലക്കാട് നഗരസഭാ കൗൺസിലർ മിനി കൃഷ്ണകുമാർ, BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ C കൃഷ്ണകുമാറിന്റെ ഭാര്യയാണ്. അവർ പരസ്യമായി തന്നെ തന്റെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ആ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന കാഴ്ച അത് വലിയ ചർച്ചയായി. കാരണം BJP ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അംഗീകരിക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എങ്ങനെയാണോ തങ്ങളുടെ നിലപാടുണ്ടായിരുന്നത് അതേ നിലപാടിൽ തന്നെ മുന്നോട്ട് പോവുക എന്നതാണ് തങ്ങളുടെ നയമെന്ന് BJP ഇന്നലെ പാലക്കാട് പ്രഖ്യാപിച്ചു. മിനി കൃഷ്ണകുമാർ ഇറങ്ങിപ്പോകുന്നു. അതിനുശേഷം പറയുന്നു, സ്ത്രീവിരുദ്ധനായ അല്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളുള്ള ഒരാൾ, അയാളുമായി വേദി പങ്കിടുക എന്നത് ഞങ്ങളുടെ നയമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മിനി കൃഷ്ണകുമാർ പോകുന്നത്. പക്ഷെ അതേസമയം തന്നെ ഒരു ചോദ്യം പൊതുസമൂഹം ഉയർത്തുന്നുണ്ട്. ഇതേ മിനി കൃഷ്ണകുമാറിന്റെ ഭർത്താവ് C കൃഷ്ണകുമാറിനെതിരെ മുമ്പ് ഇത്തരത്തിൽ ഒരു സ്ത്രീ പരാതി കൊടുത്തിരുന്നുവല്ലോ, ആ സമയത്ത് താങ്കളുടെ നിലപാട് എന്തായിരുന്നു തുടങ്ങിയ പല ചോദ്യങ്ങളും അവർക്കെതിരെ സോഷ്യൽ മീഡിയയിലൂടെ ഉയരുന്നുണ്ട്. പക്ഷേ അതൊന്നും ഒരു വിഷയമായി BJP കാണുന്നില്ല. അവർ രാഹുൽ മാങ്കൂട്ടത്തിലെ എങ്ങനെയെങ്കിലും തളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് രാഹുലിനെതിരെ ആക്രമണം നടത്തുന്ന അല്ലെങ്കിൽ ബഹിഷ്കരണം നടത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇന്ന് രാവിലെ വന്ദേ ഭാരതിന്റെ ഫ്ലാഗ് ഓഫ് ചടങ്ങുണ്ടായപ്പോൾ ആ ചടങ്ങിലേക്ക് prasanth sivan അടക്കമുള്ള നേതാക്കൾ എത്തുകയും ബിജെപി നേതാക്കൾ വരികയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ സാന്നിധ്യം കണ്ടയുടനെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സാന്നിധ്യം പോലും ബിജെപിക്ക് വലിയ അലോസരമുണ്ടാക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മണ്ഡലത്തിലെ വോട്ടർമാർക്ക് ഒരു പരാതിയുമില്ല, ഒരു പ്രശ്നവുമില്ല. ബിജെപിക്കാരായിട്ടുള്ള സാധാരണക്കാരായ ജനങ്ങൾ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരിടത്തും ഒരു പ്രതിഷേധവും ഉന്നയിക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്ന പരിപാടികളിലൊക്കെ സ്ത്രീ പുരുഷ ഭേദമന്യേ സകലരും രാഹുലിനെ കാണുന്നു, സംസാരിക്കുന്നു, അദ്ദേഹത്തെ ചേർത്ത് നിർത്തുന്നു, സെൽഫി എടുക്കുന്നു. സർക്കാർ ഉദ്യോഗസ്ഥർ പോലും സർക്കാർ പരിപാടികളിൽ പോലും അങ്ങനെ കാണിക്കുന്നു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ പിന്തുണയുണ്ട് എന്ന് വ്യക്തമാക്കുന്ന സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ബിജെപിയുടെ അവസ്ഥ നോക്കുക. ബിജെപിക്ക് ജനങ്ങളെ അണിനിരത്തി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതെങ്കിലും തരത്തിലൊരു പ്രതിരോധം തീർക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ബിജെപി പലതവണ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചുവെങ്കിലും അതെല്ലാം ദയനീയമായി പരാജയപ്പെടുകയായിരുന്നു. ബിജെപി രാഹുൽ മാങ്കൂട്ടത്തിനെ ബഹിഷ്കരിക്കണമെന്ന് മണ്ഡലത്തിലെ ജനങ്ങളോട് ആവർത്തിച്ചു പറഞ്ഞിട്ടും ജനങ്ങൾ അതൊന്നും കേൾക്കാതെ MLA ഓഫീസിലേക്ക് ഒരു MLA എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉപയോഗിച്ച് ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനും പദ്ധതികൾ നേടിയെടുക്കാനും ഒക്കെ മത്സരിക്കുകയാണ്. എന്ന് മാത്രമല്ല, Rahul Mamkootathil MLA എന്ന നിലയിൽ മണ്ഡലത്തിൽ ഒരുപാട് വികസന പദ്ധതികൾ ഇതോടകം കൊണ്ടുവന്നു കഴിഞ്ഞിരിക്കുന്നു. അതായത് മണ്ഡലത്തിലെ ജനങ്ങൾക്ക് രാഹുലുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള പരാതികളുമില്ല. ഏറ്റവും മികച്ച ഒരു MLA എന്ന നിലയിൽ തന്നെ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ജനകീയനായ ഒരു MLA എന്ന നിലയിൽ തന്നെയാണ് അവർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരിഗണിക്കുന്നത്. ഇതോടുകൂടി രാഹുലിൻ്റെ പതനം ആഗ്രഹിച്ച ബിജെപിക്കാർ അക്ഷരാർത്ഥത്തിൽ നടുങ്ങിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പതനം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ബിജെപി ആണ് എന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്. കാരണം അവരുടെ കൈവെള്ളയിലുണ്ടായിരുന്ന, അവർക്ക് ജയിക്കാൻ കഴിയുമായിരുന്നു എന്ന് അവർ പ്രതീക്ഷിച്ച ദേശീയ നേതൃത്വം പോലും വളരെ ശ്രദ്ധ കൊടുക്കുന്ന പാലക്കാട് നിയമസഭാ മണ്ഡലമാണ്. അതും പാലക്കാട് നഗരസഭയിലെ വോട്ടർമാർ മെജോറിറ്റിയുള്ള മണ്ഡലം. പാലക്കാട് നഗരസഭ ബിജെപി ഭരിക്കുന്ന സാഹചര്യം, അവിടെ നിന്ന് ബിജെപിയെ അടിച്ച് താഴെയിട്ട് അതും 18,000-ലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയ രാഹുൽ ഒരു വലിയ ഭീഷണിയായി മാറുന്നത് ബിജെപിക്കാണ്. അതുകൊണ്ടാണ് ബിജെപി വലിയ തോതിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്യാമ്പയിനുകളുമായി രംഗത്തെത്തിയിരുന്നത്. പക്ഷേ ജനങ്ങളുടെ മനസ്സ് മാറ്റാനോ ജനങ്ങളെ മാങ്കൂട്ടത്തിനെതിരെ തിരിക്കാനോ ഒന്നും ബിജെപിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഇപ്പോഴും വ്യക്തമാണ്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിലിനെ മണ്ഡലത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ അതേ ബിജെപിക്കാർ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉള്ളയിടങ്ങളിൽ കാലുകുത്താതെ മാറി നടക്കുകയാണ്.
അതിൻ്റെ അർത്ഥം രാഹുലിനെതിരായ ബിജെപിയുടെ ക്യാമ്പയിൻ ദയനീയമായി പൊളിഞ്ഞു പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ബിജെപിക്ക് കേരളത്തിൽ ഈ അടുത്ത കാലത്ത് കിട്ടിയ ഏറ്റവും കനത്ത രാഷ്ട്രീയ പ്രഹരമാണ് എന്ന കാര്യത്തിലും സംശയമില്ല. അതോടകം സിപിഎമ്മിന് കാര്യങ്ങൾ മനസ്സിലായി. രാഹുലിന് ഇനിയും പിന്നാലെ നടന്ന് വേട്ടയാടിയാൽ അത് രാഹുലിന് ഗുണമാകുമെന്ന് മനസ്സിലായി സിപിഎം പതുക്കെ പിന്നോട്ട് പോകുന്നു. പക്ഷേ ബിജെപി ഇപ്പോഴും അവരുടെ അന്ധമായ വൈരം തീർക്കാൻ, അത്രയധികമുള്ള രോഷം തീർക്കാൻ രാഹുലിനെതിരെ വീണ്ടും ബഹിഷ്കരണവും ക്യാമ്പയിനുകളുമായി നടക്കുകയാണ്. പക്ഷേ അതൊന്നും സാധാരണ ജനങ്ങൾ ഏറ്റെടുക്കുന്നില്ല എന്നിടത്ത് ബിജെപി തകരുകയാണ് പാലക്കാട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.